ഓണത്തിന് ഒരു മുറം പച്ചക്കറി. പച്ചക്കറി കൃഷിയും പൂക്കൃഷിയും ആരംഭിച്ച വിദ്യാർത്ഥിനികൾ. പ്രോത്സാഹനവുമായി കൃഷി വകുപ്പും നഗരസഭാ അംഗങ്ങളും രക്ഷിതാക്കളും. ചേർത്തല നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ ചങ്ങര നികർത്തിൽ ഓട്ടോ ഡ്രൈവറായ ബിനിലിൻ്റെയും പ്രീ പ്രൈമറി അധ്യാപികയായ അനിലയുടെയും മക്കളായ അനുശ്രീയും അയനശ്രീയുമാണ് വീട്ടിൽ പച്ചക്കറി കൃഷിയും പൂക്കൃഷിയും ആരംഭിച്ചത്. Cherthala government girls higher secondary സ്കൂളിലെ ആറ് ഒൻപത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥിനികളാണ്. ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതി സ്വയം ഏറ്റെടുത്താണ് ഇരുവരും വീട്ടുവളപ്പിൽ പച്ചക്കറി കൃഷിയും ചെണ്ടുമല്ലി കൃഷിയും ആരംഭിച്ചത്. ചേർത്തല അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഷൂജ ഖാൻ ഉദ്ഘാടനം ചെയ്തു.
ആറ് ആറാം ക്ലാസ് വിദ്യാർത്ഥികളായ
അയന അയന.
ആ- അയനസും കൂട്ടുകാരികളും കൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തിനോടനുബന്ധിച്ച് പൂക്കൃഷി പൂവിപണന മേളയ്ക്ക് പൂക്കൾ നൽകുന്നതിന് വേണ്ടി പൂക്കൃഷി ആരംഭിച്ചിരിക്കുകയാണ്. ഇത്രയും നല്ല രീതിയിൽ പണകളൊക്കെ പോയി വൃത്തിയായി ഇത് ചെയ്ത് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രക്ഷിതാക്കളും വാർഡ് കൗൺസിലർ എല്ലാവർക്കും ഇതിനോട് അഭിനന്ദനം.
മുപ്പത്തിനാലാം വാർഡ് കൗൺസിലർ സുജാത സതീഷ് കുമാർ, മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ ബിന്ദു ഉണ്ണികൃഷ്ണൻ, കൃഷി അസിസ്റ്റന്റ് ദിവ്യ സണ്ണി എന്നിവർ ചേർന്ന് തൈ നട്ടുകൊണ്ട് കുട്ടികൾക്ക് പിന്തുണ നൽകി. മാതാപിതാക്കളായ ബിനിലും അനിലയും പിന്തുണയുമായി ഒപ്പമുണ്ട്. ചടങ്ങ് ലളിതമാണെങ്കിലും അതിലെ വലിയ സന്ദേശം സമൂഹത്തിന് മാതൃകയാണ്.